ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ഒമ്പതാം സ്കന്ധം പതിനഞ്ചാം അധ്യായം ഹൈഹയാർജുന വധം. ശ്രീശുകൻ പറഞ്ഞു: ഐളന്നുർവശിയിൽ പുത്രർ ആറുണ്ടായി. വിജയൻ ജയൻ രയനായുസ് സത്യായുശ്രുതായുസ്സുകളിങ്ങനെ. ശ്രുതായുസ്സിന്നു വസുമാൻ രയന്നേകൻ ശ്രുതഞ്ജയൻ സത്യായുസ്സ സത്യായുസ്സുതനായി. പിന്നെ ജയൻ അമിതനായി മകൻ. വിജയന്റെ മകൻ ഭീമൻ കാഞ്ചനൻ പിന്നെ ഹോത്രകൻ തൽപുത്രൻ ജഹ്നു ഗംഗാനീർ കുടിച്ചാനൊറ്റ മോന്തലാൽ. ജഹ്നുപുത്രൻ പൂരു പിന്നെ ബലാകൻ അജ അജകൻ തഥാ പിന്നെ കുശൻ തൽസുതർത്താൻ കുശാംബുവസുഭൂതപൻ കുശനാഭനും അഗാധി കുശാംബുസുതനായി തഥാ. ഋചീകനർത്ഥിച്ചു സത്യവതിയാം തത്തനൂജയെ മകൾക്കു ചേർന്നോനായില്ലെന്നോർത്തു ഗാധി കഥിച്ചുപോൽ. ഒറ്റച്ചെവി കറുത്ത് ആകെ വെള്ളയാം ഹയമായിരം നൽകൂ കന്യ കന്യാശുൽക്കമായി കുശവംശത്തെയോർക്ക നീ. ഋചീകൻ ഈ വാക്കുകേട്ടു വരുണാന്തികമാർന്നുടൻ അശ്വങ്ങളെ കൊണ്ടുവന്നു നൽകി വേട്ടിതു കന്യയെ. പത്നിയും ശുശ്രുവും സന്താനാർത്ഥമർത്ഥിക്കയാൽ ഋഷി ചരുദ്വയം മന്ത്രഭൂതം തീർത്തും ചെന്നു കുളിക്കുവാൻ മകൾ തൻ ചരു നന്നെന്നോർത്ത് അമ്മ ചോദിക്കയാൽ മകൾ അമ്മയ്ക്കതേകി മറ്റേതു ഭക്ഷിച്ചാൾ മകളും സ്വയം. മാറ്റം ഗ്രഹിച്ചോതി മുനിപത്നിയോട് ഇതു കഷ്ടമായി നിൻ മകൻ ഘോരയോദ്ധാവാം ഭ്രാതാവാത്മജ്ഞമുഖ്യനും. പത്നി പൊട്ടിക്കരഞ്ഞപ്പോൾ പൗത്രനം മട്ടിലായി വരും എന്നോതി മുനി. തൽപുത്രൻ ശാന്തനാം ജമദഗ്നിയായി അവളോ കൗശികീ പുണ്യനദിയായും ഭവിച്ചുപോൽ. രേണുവിൻ പുത്രിയാം രേണുകാഖ്യയിൽ പിന്നെ മാനവാ ജമദഗ്നിക്കു വസുമാൻ തൊട്ട പുത്രർ പിറന്ന് അതിൽ ഇളയോനായി തീർന്നു മഹാൻ ഭൃഗുരാമൻ സുവിശ്രുതൻ. ഈ ഊഴി ഇരുപത്തൊന്നു വട്ടം നിക്ഷത്രമാക്കിയോൻ വിഷ്ണുംശമാം അവൻ ഹൈഹയാന്വയത്തിൻ്റെ കാലനായി. രജസ്തമോവൃതം ദുഷ്ടബ്രഹ്മണ്യം നൃപാന്വയം മുടിച്ചൊര കൊച്ചു തെറ്റാൽ ഭൂഭാരം പോക്കിനാനവൻ.
രാജാവ് പറഞ്ഞു, അജിതാത്മാക്കൾ അഭൂപർ ചെയ്ത തെറ്റെന്തുവാൻ മുനെ, എന്തിനാ ക്ഷത്രിയകുലം പലവട്ടം മുടിച്ചതും? ശ്രീശുകൻ പറഞ്ഞു, ഹൈഹയാധിപനാം കാർത്തവീര്യാർജുനൻ ഇതിശ്രുതൻ പ്രസാദിപ്പിച്ചു വിഷ്ണുവംശം ദത്താത്രേയർഷിയെ പുരാ. ആയിരം കൈകളും ദുഷ്പ്രധർഷമാം ബാഹുവീര്യവും തേജസ്സും ശ്രീയുമോജസ്സും അണിമാതി ഗുണങ്ങളും യോഗേശ്വരത്വവും നേടി വായുപോൽ വിശ്വമൊക്കെയും അദൃശ്യനായി ചരിച്ചാൻ അഭൂപോത്തംസം നൃപോത്തമ. വൈജയന്തിമാലയുമായി സ്ത്രീകളൊത്തവനേകദാ ക്രീഡിക്കെ രേവതൻ വെള്ളം തടുത്താൻ സ്വഭുജങ്ങളാൽ രുദ്ധം സരിത്പ്രവാഹത്താൽ ശിബിരം നീരിലാണ്ടതായി കണ്ടു കോപിച്ചേറ്റു തഥാ വീരമാനി ദശാനനൻ. സ്ത്രീ സമക്ഷം മൊച്ചയെപ്പോല സാഹസിയെ അർജുനൻ ഗൃഹത്തിൽ കൊണ്ടുപോയി കെട്ടി പിന്നെ ആട്ടിയയച്ചുപോൽ. ഘോരാരണ്യത്തിൽ ഒരു നാൾ അർജുനൻ വേട്ടയാടവേ യദൃച്ഛയാ ചെന്നണഞ്ഞാൻ ജമദഗ്ന്യാശ്രമാന്തികം. സ്വസൈന്യപരിവാരങ്ങളൊത്തൊരാ നരദേവനെ കാമധേനു പ്രഭാവത്താൽ സൽക്കരിച്ചു തപോധനൻ. ആ ഹോമധേനുവിൽ കണ്ണുവെച്ചൊരാ വീരഹൈഹയൻ സ്വപ്രഭാവത്തെയും വെല്ലും ആതിഥ്യത്തിൽ അതൃപ്തനായി ഡംഭാൽ കൽപ്പിക്കയാൽ ഭൃത്യർ അക്കേഴും കാമധേനുവെ കിടാവൊപ്പം ബലാൽ മാഹിഷ്മതിക്കെത്തിച്ചു തൽക്ഷണം. ആശ്രമത്തിൽ പിന്നെ രാമൻ വന്നപ്പോൾ അക്കുചേഷ്ടിതം കേട്ടറിഞ്ഞാശു കോപിച്ചു കാൽച്ച വിട്ടേറ്റ പാമ്പുപോൽ. ഘോരം വെൺമഴുവും ചാപതൂണീരാദിയുമാർന്ന ഉടൻ ആനതൻ ഹരേ ചാപതൂണി തൂണ ഘോരം വെൺമഴുവും ചാപതൂണീരാദിയുമാർന്നുടൻ ആനതൻ നേർക്ക് സിംഹം പോൽ പാഞ്ഞാൻ പിന്നാലെ വിക്രമേ. മാന്തോലുടുപ്പും മഴുവില്ലും അമ്പുമായി രവിപ്രഭം ചെഞ്ചിടയത്തദൃശ്യനായി പാഞ്ഞെത്തുമ ഭാർഗവരാമനെ തിരിച്ചറിഞ്ഞു നാടാർന്ന നൃപാലകൻ ക്ഷണാൽ. പറഞ്ഞയച്ചാൻ ചതുരംഗസേനയെ ഗദാസി ബാണാദികളൊത്തു ഹൈഹയൻ ആ ഘോരമക്ഷൗഹിണി പത്തുമേഴുമേകനായി തകർത്താൻ ഭൃഗുരാമൻ അത്ഭുതം. എങ്ങെങ്ങുതൻ വെൺമഴുവൊത്തു വായുപോൽ ചരിച്ചിതോ രാമൻ അരാതിഭീകരൻ. മുറിഞ്ഞ കൈകാൽ തലവാഹനങ്ങൾ സൂതരും പതിച്ചാരവിടത്തിലൊക്കെയും. സ്വസൈന്യമാ രാമകുഠാരസായകങ്ങളേറ്റു ചാപാതിയും അംഗജാലവും തകർന്നു ചോരച്ചളിയിൽ പതിച്ചു കണ്ട മന്ദമങ്ങെത്തി സരോഷമർജുനൻ.
അഞ്ഞൂറു ചാപങ്ങളിൽ നിന്നൊരേ ക്ഷണം ചൊരിഞ്ഞിതഞ്ഞൂറു ശരങ്ങളം മഹാൻ മുറിച്ചു വിട്ടാനവ രാമൻ ഒറ്റ വില്ലുതിർത്ത കൂരമ്പുകളാൽ മറുക്ഷണം. തുടർന്നു കൂറ്റൻ മലയും മരങ്ങളും പൊരിച്ചെടുത്തർജുനനാർത്തടുക്കവേ മുറിച്ചിത കൈകൾ ഉടൻ സുതീക്ഷ്ണമാം പരശ്വഥത്താൽ ഫണിതൻ ഫണങ്ങൾ പോൽ മുറിച്ചു പിന്നെ തലയും അദ്രിശൃംഗം കണക്കവൻ പേടിച്ചു പാഞ്ഞാർ തൽപുത്രൻ പതിനായിര തൽപുത്രർ പതിനായിരവും തഥാ കേഴും സവത്സയാം കാമധേനുവേയും പിടിച്ചുടൻ ആശ്രമത്തിൽ പിതാവിന്നു സമർപ്പിച്ചാൻ ഭൃഗുദ്വമൻ ഭൃഗുദ്വഹൻ. താൻ ചെയ്തതെല്ലാം ഭ്രാതാക്കളോടും അച്ഛനോടും മുതാ വർണ്ണിച്ചു. രാമൻ അതു കേട്ട് അച്ഛനിങ്ങനെയോതിനാൻ: രാമ രാമ മഹാബാഹോ, നീ ചെയ്തതു പാപമായി വധിച്ചല്ലോ ഭവാൻ സർവദേവരൂപൻ നരേന്ദ്രനെ. ക്ഷമയാലല്ലി കുഞ്ഞേ നാം വിപ്രർ പൂജ്യത്വമാർന്നതും അതിനാൽ താൻ പാരമേഷ്ഠ്യമാർന്നതാ ബ്രഹ്മദേവനും. ക്ഷമ കൊണ്ടേ ബ്രഹ്മതേജസ്സുജ്വലിക്കൂര വിപ്രഭം ക്ഷമയുള്ളോരിലെ സാക്ഷാൽ ഹരിയും തുഷ്ടനായിടൂ. ക്ഷമ കൊണ്ടേ ബ്രഹ്മതേജസ്സുജ്വലിക്കൂ രവിപ്രഭം ക്ഷമയുള്ളോരിലെ സാക്ഷാൽ ഹരിയും തുഷ്ടനായിടൂ. മൂർധാഭിഷിക്തൻ ഭൂപൻ തൻ വധം ബ്രഹ്മവധോത്തരം ഈ പാപം തീർക്ക ഭഗവത് ഭക്തനായി തീർത്ഥസേവയാൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പതിനഞ്ചാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.